നാളെ നാട്ടിൽ പോവുകയാണ്. അപ്പോൾ ഇന്നത്തോണ്ട് ഇവിടെ തൽക്കാലം പണി നിർത്തി വച്ചിരിക്കുകയാണ്. ഇൻഷാ അല്ലാ നാളെ നേത്രവാദി വണ്ടിക്ക് പോവുകയാണ്. എന്റെ കൂടെ സസിയേട്ടനുണ്ട്, ഞാനുണ്ട്. അപ്പോൾ സസിയേട്ടനോട് പറഞ്ഞ്, മാനിയോ കോഴി പൊരിച്ചിട്ട് നമുക്ക് ട്രെയിനിൽ ആയിരുന്ന് കഴിക്കാട്ടാന്ന്. അതിന്റെ കൂടെ ഇനി വേറെ എന്തൊക്കെയാണെന്നുള്ളത് അറിയില്ല. നമുക്ക് തന്നെ ഒക്കെ ഞാൻ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഞാനും സസിയേട്ടനും ട്രെയിനിലുണ്ടാവും. നാട്ടിലെത്തിയതിന് ശേഷം അതിന്റെ വീഡിയോസ് എടുത്ത് വിട്ടുതരാം. ഓക്കെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കാലാവസ്ഥ കുഴപ്പമില്ല. സംസുഖ അവിടെ വണ്ടി കൊണ്ടുപോയി നിർത്തിക്കുക. സൈക്കിൾ വണ്ടി ആ പാവം കുറച്ച് കുറച്ച് കൊണ്ട് ഞാൻ പറഞ്ഞു, രണ്ട് തെങ്ങ് കയറുമ്പോൾ ഒരു തെങ്ങ് കയറുമ്പോൾ കൊണ്ടുപോയാൽ മതിയാണ്. അപ്പോൾ പിന്നെ ഇന്നലെ അമ്പലത്തിലെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. നിങ്ങൾ ഇന്ന് രാത്രി മഗ്‌രിബിന്റെ ശേഷം അല്ലെങ്കിൽ അസറിന്റെ ശേഷം 4 മണിക്കോ അല്ലെങ്കിൽ 5 മണിക്കായിട്ട് ഞാൻ ആ വീഡിയോ വിടും. അപ്പോൾ നിങ്ങൾ കാണണം, കാണാതിരിക്കരുത്. കാരണം എന്തൊക്കെയാണ് ബോംബെയിൽ ഉള്ള സംഭവം എന്നുള്ളത്. അമ്പലത്തിൽ ഓരോരുത്തർ അവരെ അമ്പലത്തിൽ സ്വർണ്ണം ഉണ്ടല്ലോ, അവിടെ നിറച്ച് സ്വർണ്ണ കച്ചവടക്കാരാണ്. സ്വർണ്ണ കംപ്ലീറ്റ് സ്വർണ്ണത്തിന്റെ മാർക്കറ്റാണ് അവിടെ. അപ്പോൾ അവിടെ അതിന്റെ ഒരു വഴിപാടാണ്. അവർ ബംഗാളികളെ ഒരു പൂജയാണ്. അപ്പോൾ അതിനെ അവർ ആരാധിച്ചിട്ട് എന്തൊക്കെ ചെയ്യണ പരിപാടിയാണ്. അപ്പോൾ ഈ ഞാനവിടെ പോയിട്ടൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അവിടെ യഹിയ മലയാളി ഓനിക്ക് വേണ്ടി ആ കരിക്കൊക്കെ ഒന്ന് പറിച്ചു കൊടുക്കാം. ഓൻ 10 രൂപ ഉണ്ടാക്കണ സമയമാണ്, ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് ചെയ്യണം. എനിക്കും 10 രൂപ കിട്ടും, ഓനിക്കും കിട്ടും. ആ പാവത്തിന് ഓനിക്കൊരു കൊല്ലത്തിൽ കിട്ടുന്ന പൈസയാണ്. പിന്നെ ഓനിക്ക് അങ്ങനെ കിട്ടൂല. പിന്നെ സാധാരണ ഒരു കച്ചവടം നടക്കണതിന്റെ എല്ലാവർക്കും കിട്ടണ പോലെ ചെറിയൊരു വരുമാനം കിട്ടും. ആ സമയത്ത് ഓനിക്കൊരു 10-20,000 റുപ്യ, 10,000 15,000 20,000 കിട്ടും. ആ 20,000 ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിലേക്ക് നോക്കണതിന്റെ കാരണം എന്താ പറയുക, ഇത് ഇത്ര മിനിറ്റിനുള്ളിൽ കട്ടാവുക. അപ്പോൾ ഓനക്ക് ആ ഒരു കൊല്ലത്തിൽ കിട്ടുന്ന പൈസ എപ്പോഴും കിട്ടില്ല. അതിന്റെ ഇടയിൽ ഓനെ പോലീസും പിടിക്കും, മുനിസിപ്പാലിറ്റിയും പിടിക്കും, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ കിട്ടുമ്പോൾ അത് ഒരു കൊല്ലത്തിൽ അങ്ങനെയും പോകും. അപ്പോൾ ഓൻ അവസാനം എനിക്കൊരു 500 റുപ്യ 1000 റുപ്യ വേറെയും തരും. അത് ഒരു മനുഷ്യനും ചെയ്യാത്ത സംഭവമാണ്. അത് ഞാൻ ഉള്ളത് പറയാണ്. എപ്പോഴും ഒരു 500 1000 റുപ്യ എനിക്ക് തരും ഓൻ. ഞാനത് ചോദിക്കാൻ പറഞ്ഞില്ല, ഓൻ തരുമ്പോൾ മേടിക്കും. ഞാൻ വേണ്ടാന്ന് പറിച്ചു. കിട്ടുന്ന ഓടുന്ന വണ്ടി ഇല്ല, ഊരിന കൗക്കലുമ്പോൾ കിട്ടുന്ന ലാഭം എന്ന് പറഞ്ഞ പോലെ ഞാൻ എന്റെ അടുത്ത് 10 രൂപ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് തന്നതാണ്. ഓൻ താ പാവട്ടോ തരും എന്നിട്ട്
Rupees 60 received on PhonePe.
സത്യം ഇന്റർനെറ്റ് കൂടെ ചാടുന്ന പൈസയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നാട്ടിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ subscribe ചെയ്ത ബോംബേന്റെ എല്ലാ ഭാഗവും ഇന്നത്തെ വീഡിയോ ഇല്ല, ഇന്നലത്തെ വീഡിയോ ഉണ്ട്. ഞാൻ കുറേ അവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേ പോയി എടുത്തതാണ്. നിങ്ങൾ കാണണം, subscribe ചെയ്തോളി. 4 മണിക്ക് ശേഷം ഞാൻ വിടും, അല്ലെങ്കിൽ വൈകുന്നേരം ശേഷം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടും വിടും. അപ്പോൾ അമ്പലപൂജ എന്ന് പറഞ്ഞിട്ട് ഞാൻ വിടുക, അമ്പലപൂജ. ഓക്കെ, അപ്പോൾ എഴുതിയിട്ടുണ്ടാവും അമ്പലപൂജ എന്നുള്ളത്. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം, നന്ദി, അസ്സലാമു അലൈക്കും. എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടുക. Thank you എല്ലാവരോടും.